മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് P K Nawaz, M S എഫിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. എം എസ് എഫിലെ ഏറ്റവും നല്ലൊരു പ്രവർത്തനം, നിരവധി യൂണിവേഴ്സിറ്റികൾ, കലാലയങ്ങളൊക്കെ എം എസ് എഫിന്റെ ആ ഹരിത പതാക ഏഹ് പാറിച്ച ആ കാലഘട്ടത്തിലെ എം എസ് എഫിന്റെ പ്രസിഡന്റായ പി കെ നവാസിനെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് നേരിട്ടൊരു നിയമനം, അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ടല്ലോ നസീഫെ, എന്താണ് അതിനെ കുറിച്ചിട്ട് പ്രേക്ഷകരോട് പറയാനുള്ളത്?
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി എടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയ ശ്രദ്ധേയമായിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് വനിതകൾക്ക് ഇരുപത് ശതമാനം സംവരണം എന്നുള്ള രീതിയിലേക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു വലിയ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു ഡിസിഷനാണ് അന്നെടുത്തത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചയുടെ ഭാഗ വന്നിട്ടുള്ളതാണ് നാൽപ്പത് വയസ്സിന് മുകളിൽ ഇനി ഒരു യൂത്ത് ലീഗിന്റെ ഒരു ആളും ഉണ്ടാവില്ല സംസ്ഥാന കമ്മിറ്റിയിൽ. നാൽപ്പത് വയസ്സിന് മുകളിൽ, നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകൾ മാത്രമാണ് യൂത്ത് ലീഗിലെ. അങ്ങനെ നോക്കുമ്പോൾ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിന്റെ താഴെയുള്ള ആളുകളെ വെച്ച് നോക്കുമ്പോൾ പി കെ നവാസ് അടക്കമുള്ള ആളുകളാണ് ഇപ്പോഴത്തെ ഒരു നേതൃനിരയിലേക്ക് വരാൻ സാധ്യതയുള്ളത്.
അപ്പൊ ഈ പാണക്കാട് സ്ഥിരം പാണക്കാട് മുനവ്വറലി തങ്ങൾ വന്ന പോലെ അവിടുന്ന് ആരും കിട്ടാനില്ലേ?
പക്ഷെ ഞാൻ അല്ല, ഇനിയില്ല, ഇനി ഇനി അത്തരത്തിലൊരു നേതൃ നേതൃസ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള ഒരാളില്ല എന്നുള്ളതാണ്.
ആ
നാൽപ്പത് വയസ്സ് എന്ന് പറയുന്നത് ഒരു എന്താ പറയാ ഒരു ഘടകമായി വെച്ചിരിക്കുന്നത് കാരണം.
ആ ഘടകം.
അതേപോലെ തന്നെ ഇനി വേറൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പി കെ നവാസിനെ പ്രൊമോട്ട് ചെയ്യുന്നു, ഡയറക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നു. പി കെ ഫിറോസ് ഒക്കെ വന്ന പോലെ തന്നെയാണ് പി കെ നവാസിനെയും പ്രൊമോട്ട് ചെയ്യുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഞാനൊരു ഞാൻ പറയുന്നത് വെച്ചാൽ പി കെ നവാസ് വളരെ ഏബിൾ ആയിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്. പക്ഷെ അയാളെ നേരിട്ട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരരുത് എന്നാണ് എന്റെ അഭിപ്രായം.
ഉം എന്തൊക്കെ അങ്ങനെ പറയാൻ കാരണം?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ മിസബ് കീഴൂരടക്കമുള്ള ആളുകളുണ്ട്. അദ്ദേഹം കഴിഞ്ഞ കാലത്തെ എം എസ് എഫിന്റെ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം വളരെ കോഴിക്കോടിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി ജില്ലാ പ്രവർത്തനത്തിലും.
പക്ഷേ ഈ മിസ്അബ് മിസ്അബ് അങ്ങനെ പി കെ നവാസിനെ പോലെ ഒരു ആ ലെവലിലേക്കൊന്നും മിസ്അബിന്റെ പേര് ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ അത് അതിൽ ഒരു തിരുത്ത് ഞാൻ പറയുകയാണ്.
ആ
മിസ്അബ് യൂണിറ്റ് തലങ്ങളിൽ എം എസ് എഫിനെ യൂണിറ്റ് തലങ്ങളിൽ ഇത്രയും ശ്രദ്ധേയമാക്കിയിട്ടുള്ള ഒരാൾ ഉണ്ടാവില്ല.
ആ
കാരണം വളരെ കൃത്യമായിട്ട് യൂണിറ്റ് തലങ്ങളിലും ശാഖാ തലങ്ങളിലും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ ഒരു മിസ്സേബിയൻ കാലഘട്ടം എന്ന് തന്നെ രീതിയിൽ ഒരു എന്താ പറയുക ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടാണ് പി കെ നവാസിന് കൊടുത്തത്.
അതൊരു പി എം സാദിഖ് അലി ടച്ചാണോ മിസ്അബിന്റെ ഒരു?
മിസ്സബിന്റെ പ്രവർത്തനങ്ങൾ പി എം സാദിഖലി ടച്ച് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്ന് വെച്ചാല് പി എം സാദിഖലിയുടെ ടച്ച് എന്ന് പറയാൻ അത് അദ്ദേഹം ഒരു എന്താ പറയാ ഇന്റലക്ച്വൽ രീതിയിലാണ് കാര്യങ്ങളെ സമീപിച്ചതെങ്കിൽ മിസ്അബ് അങ്ങനെ ഇന്റലക്ച്വൽ അല്ല. അത് സംഘടനാ പ്രവർത്തനങ്ങളിലേക്ക്, സംഘടന താഴെ തട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം, വേരൂന്നിയിട്ടുള്ള പ്രവർത്തനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പി കെ നവാസ് അതിനെ ഫോളോ അപ്പ് ചെയ്തിട്ട് വേര് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് വലിയ രീതിയിലുള്ള ഈ ഒരു എന്താ പറയാ സംഘടനയെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ പി കെ നവാസിന് കഴിഞ്ഞു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം, ഉം,
യൂണിവേഴ്സിറ്റികളിൽ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ കിട്ടാത്ത യൂണിവേഴ്സിറ്റികൾ നേടിയെടുത്തു, ഒരുപാട് സീറ്റുകൾ കൂട്ടാൻ കഴിഞ്ഞു.
ഉം,
ഇതൊക്കെ വലിയൊരു നേട്ടം തന്നെയാണ് മിസ് നവാസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ നവാസിനെ ഒരിക്കലും ഡയറക്ട് പ്രൊമോഷൻ എന്നുള്ള രീതിയിലേക്ക് പോകരുത്. കാരണം ഇനി വരുന്നത് സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു തണുപ്പുള്ള കാലഘട്ടമായിട്ടാവും വരുന്നത്. കാരണം ഇനി ഒരു ഭരണ ഭരണത്തിലേക്ക് എത്തുകയാണെങ്കിൽ, യു ഡി എഫ് ഒരു ഭരണത്തിലെത്തുകയാണെങ്കിൽ യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് ലീഗിന്റെ ഒരു തണുപ്പ് പിടിച്ചു നിൽക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ.
ഉം, ഉം, ഉം.
അപ്പോ സമരത്തിനൊന്നും പോകേണ്ട കാര്യമില്ല, സമരത്തിന് അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ലാത്തൊരു സമയം കൂടിയാണ്.
സമരത്തിനൊന്നും പോകേണ്ട കാര്യമില്ല.
അപ്പോ സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഊന്നിക്കൊണ്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ് മുന്നിട്ട് നിൽക്കേണ്ടത്.
ഉം, ഉം,
അപ്പൊ അങ്ങനെ നിൽക്കണമെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് മിസ്റ്റർ കീഴൂരാണ് എന്നാണ് എന്റെ പക്ഷം.
ഉം, ഉം.
യൂത്ത് ലീഗിനെ ഇനി ഒരു അടുത്തൊരു സ്റ്റേജിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഫാത്തിമ തഹ്ലിയ, ഫാത്തിമ ആ ആ
അല്ല, അങ്ങനെ അല്ല ഞാൻ ചോദിക്കണേ, അങ്ങനെയാണെങ്കിൽ നവാസിനെ, പി കെ നവാസിനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നൊരു പോസ്റ്റിലേക്കൊക്കെ കൊണ്ടുവരാൻ സാധിക്കില്ലേ? കാരണം കഴിഞ്ഞ വഖഫ് സമ്മേളനത്തില് ഏഹ് കഴിഞ്ഞ വഖഫ് സമ്മേളനത്തില് ആമുഖ പ്രഭാഷണം നടത്തിയത് പി കെ നവാസാണ്.
തീർച്ചയായിട്ടും. ഉം
ഈ മുസ്തഫിനെയോ മറ്റാരെയും ഞാൻ ആ സ്റ്റേജിൽ കണ്ടില്ല.
അതെ.
അപ്പൊ നമ്മളൊരു പൊതുരംഗ പൊതു രീതിയിൽ വിലയിരുത്തുമ്പോ മിസ്അബിനെക്കാളും പാർട്ടിക്ക് പാർട്ടി പ്രാധാന്യം കൊടുക്കുന്നത് ഈ പറഞ്ഞ പി കെ നവാസിനെയാണോ എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പി കെ നവാസ് ആ ഉം,
അല്ല, അത് അതങ്ങനെയല്ലല്ലോ. കാരണം എന്ന് വെച്ചാല് അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നതാണ്.
ഉം,
അപ്പൊ എം എസ് എഫുകാരെ പരിഗണിച്ചുകൊണ്ട് ഒരു ആമുഖ പ്രഭാഷണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് പ്രസിഡന്റ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് ആമുഖ പ്രഭാഷണത്തിന് അവസരം കൊടുത്തത്.
ആ
അല്ലാതെ വേറൊരു തരത്തിലും അതിനെ കാണേണ്ടതായിട്ടില്ല.
ഉം,
പിന്നെ താങ്കൾ പറഞ്ഞു വെക്കുന്നത് എന്ന് പറഞ്ഞത് എം എസ് എഫിന്റെ പി കെ നവാസിനോട് സാദിഖലി തങ്ങൾക്കൊരു പ്രത്യേക മമതയുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു രീതിയാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്. കാരണം ഹരിത വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് എങ്കിൽ അതൊക്കെ തീർന്ന വിഷയമാണ്.
ഉം. അല്ല, ഈ ഇതില്
അതിൽ പാർട്ടി എടുത്ത നിലപാട് സത്യസന്ധമാണ് എന്ന് മനസ്സിലാക്കിയതുമാണ്, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതുമാണ്.
ഇതില് ഈ പറഞ്ഞ നൂർ അഡ്വക്കേറ്റ് നൂർ ബിന റഷീദ് ഉണ്ടല്ലോ, വനിതാ ലീഗിന്റെ, അവര് ഈ പറഞ്ഞ ഹരിത ടീം അന്ന് സത്യത്തില് ഫാത്തിമ തഹ്ലിയ, ഈ നജ്മ തബ്ഷീറ, ആ ടീമുണ്ടല്ലോ, അവരന്ന് പത്രസമ്മേളനമൊക്കെ വിളിച്ചിട്ട് വളരെ എന്താ പറയാ മുസ്ലിം ലീഗിനെ ഒരു ഒരു ലീഗ് വിരുദ്ധർ ചെയ്യുന്ന പോലെയൊക്കെയാണ് മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്.
ആ തബ്ഷീറ ഉം
കാരണം സ്ത്രീകളോട് പെൺകുട്ടികളോടൊക്കെ ആ രീതിയിലേക്കൊക്കെ പെരുമാറ്റം അവിടെ ഉണ്ട്, ഞങ്ങളെ മോശമായി സംസാരിച്ചു എന്നൊക്കെ പറയണ അവരൊന്നും എനിക്ക് തോന്നുന്നത് ഫാത്തിമാനൊന്നും തഹ്ലിയനൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു മുസ്ലിം യൂത്ത് ലീഗിന്റെ കീ പോസ്റ്റിലേക്കൊന്നും കൊണ്ടുവരാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ആ ഘട്ടത്തിൽ പറയാനുള്ളത്.
അത് അത് പി കെ നവാസിനെതിരെ അല്ല, ഞാനതിൽ ഉറപ്പ് പറയുന്നു. കാരണം അടുത്ത സംസ്ഥാന കമ്മിറ്റി വരുമ്പോൾ ഫാത്തിമ തഹ്ലിയ യൂത്ത് ലീഗിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
വൈസ് പ്രസിഡന്റ് കുഴപ്പമില്ല ഞാൻ
സംസ്ഥാന കമ്മിറ്റിയിലേക്ക് അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ആയിട്ടോ ട്രഷററായിട്ടോ, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊന്നും ചിലപ്പോൾ വരാൻ സാധ്യതയില്ല.
ഉം. ഉം.
പക്ഷേ ട്രഷററായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വൈസ് പ്രസിഡന്റ് ആയിട്ടോ ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു ആളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഫാത്തിമ തഹ്ലിയനെ പരിഗണിക്കുമെന്നാണ് തോന്നുന്നത്. നജ്മ തബ്ഷീറിനെയും പരിഗണിക്കാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. പക്ഷെ ഞാനിവിടെ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ചാൽ പി കെ നവാസിനെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്ഷിപ്പിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരരുത് എന്നുള്ളതാണ് ഇപ്പോ അദ്ദേഹത്തെ എന്റെ എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
പകരം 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 ഒരു ഓപ്ഷൻ പറയണല്ലോ.
മിസബ് കീഴൂർ അടക്കമുള്ള ആളുകൾ അവിടെ ഉള്ളതുകൊണ്ട് എന്റെ ഒരു അഭിപ്രായമാണ് മിസബ് കീഴൂരിനെ പ്രസിഡന്റും പി കെ നവാസ് സംസ്ഥാന സെക്രട്ടറി, മലപ്പുറത്തിനെ പ്രതിനിധീകരിച്ച് P K P K Navas സംസ്ഥാന സെക്രട്ടറിയുമായിട്ട് വരുന്നു വരണം എന്നാണ് എന്റെ അഭിപ്രായം.
മിസ്സബ് കീഴരിയൂര് മിസ്സബ്
കാരണം പി കെ നവാസിനെ പരിഗണിക്കാനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇപ്പൊ മലപ്പുറം യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റി ആയിക്കഴിഞ്ഞാലും ഷെരീഫ് കുറ്റൂർ അടക്കമുള്ള ആളുകൾ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളാണ്.
ഈ ഷെരീഫ് കുറ്റൂരിനെ പറഞ്ഞപ്പോ ഷെരീഫ് കുറ്റൂരേക്ക് ഈ പ്രായപരിധി എന്നുള്ളത് അനാവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ ആ
കാരണം ഷെരീഫ് കുറ്റൂരിനൊക്കെ ഒരു അവസരം സംസ്ഥാന ചുമതല കൊടുക്കണം. കാരണം അദ്ദേഹമൊക്കെ വളരെ മികച്ച സംഘാടകനാണ് മലപ്പുറം ജില്ലാ യൂത്ത്.
അല്ല, അത് അത് നമ്മള് ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. മാ എന്ന് പറയുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇടയ്ക്ക് മലപ്പുറത്തിനെ കുറിച്ച് വളരെ ഭംഗിയായിട്ട് പ്രവർത്തനം നടത്തുന്നുണ്ട്.
ആ ആ അതെ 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 ആ ആ അല്ല, എന്തിനാണ് ഇപ്പൊ ഒരു നാല്പത് എന്നുള്ളൊരു പ്രത്യേക ഒരു പരിധി ഇവിടെ നിശ്ചയിക്കേണ്ട കാര്യം എന്താന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ അവസരങ്ങൾ നിഷേധിക്കാൻ വേണ്ടിയിട്ടാണോ സംസ്ഥാന തലത്തിൽ ഇവർക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം? ഈ പറഞ്ഞ ഷെരീഫ് കുറ്റൂര് പോലുള്ള അല്ലെങ്കിൽ അതിന്റെ പല നേതാക്കന്മാരുണ്ടല്ലോ, അവരൊക്കെ അവഗണിച്ച് ഈ ചെറുപ്പക്കാർക്ക് നേരെ കയറി വന്നിട്ട് യൂത്ത് എന്ന് പറഞ്ഞത് ഫോർട്ടി ബിലോ ആക്കേണ്ട കാര്യം എന്താണെന്നുള്ളതാണ്.
അല്ല, യൂത്ത് അല്ല യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ഒരു നിയമാവലി അങ്ങനെ തന്നെയാണ്.
ഡിവൈഎഫ്ഐ ആവാൻ ശ്രമിക്കണോ അത്?
ഒരു ബൈലോ എന്ന് പറയുന്നത് നാൽപ്പത് ബിലോ എന്നുള്ളതായിരുന്നു. ഞാൻ പറയട്ടെ, ഇതിൽ വേറൊരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് എന്തിനാണ് തങ്ങൾ മുനവ്വറലി തങ്ങളെ രണ്ടാമത്തെ ടേമിലും ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറയുന്നത്, മുനവ്വറലി തങ്ങളില്ല എങ്കിൽ യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് ലീഗിന് ഒരു ആസ്ഥാന മന്ദിരം ആ ഒരു സ്ഥലത്തേക്ക് പൊങ്ങില്ലായിരുന്നു.
ഉം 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 ഉം
അത് മുനവ്വറലി തങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് യൂത്ത് ലീഗിന് അത്രയും വലിയൊരു ആസ്ഥാന മന്ദിരം അവിടെ ഈ കോഴിക്കോടിന്റെ ഹൃദയ ഭാഗത്ത് പൊങ്ങാനുള്ള സാധ്യത ഉണ്ടായത്.
ഉം ആ ആ
അത് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഘടനാ മികവുണ്ടാക്കിയതും സംഘടനാ പ്രവർത്തനങ്ങളിൽ യൂത്ത് ലീഗിന് ഒരു ഫണ്ട് കളക്ഷൻ ഉണ്ടാക്കാൻ സാധിച്ചതും ഒക്കെ മുനവ്വറലി തങ്ങൾ ആയതുകൊണ്ട് മാത്രമാണ്.
ഉം ഉം.
അത് നമുക്ക് എത്ര പറഞ്ഞു കഴിഞ്ഞാലും അല്ല, എത്ര അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് സമ്മതിക്കാൻ കഴിയില്ല.
ഈ അങ്ങനെ പറഞ്ഞു വരുന്നത് നസീഫ് ഇത്രയാണ് പറഞ്ഞു വരുന്നത്.
അതാണ്. ആ
നവാസിനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കുന്നതായിരിക്കും നല്ലത്, മിസ്രബിനെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കും നല്ലതെന്നാണ് നസീഫ്.
അതെ, സംഘടനാ തലങ്ങളിൽ ഏറ്റവും ഗുണം ചെയ്യുന്നത് അതായിരിക്കും എന്നാണ് എന്റെ പക്ഷം.